بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ഈ video കാണുന്നവരുടെ ശ്രദ്ധയ്ക്ക് ആദ്യമായിട്ട് തന്നെ ഒന്ന് ഡിസ്ക്രൈബ് ചെയ്യണമെന്നും ലൈക്ക് ചെയ്യണമെന്നും കൂടി ആദ്യമായിട്ട് തന്നെ പറയുകയാണ്. പിന്നീട് മറന്നു പോകും എന്നുള്ള ഉദ്ദേശത്താലാണ് ഇത് ആദ്യമായിട്ട് തന്നെ പറയുന്നത്. ഞാനിപ്പോൾ ഈ പറയാൻ പോകുന്ന ഒരു video എന്ന് പറയുന്നത് ഏതൊരു സമയത്തും ഒരു വ്യക്തിയെ സംബന്ധിച്ച്, ഒരു കുടുംബനാഥനെ സംബന്ധിച്ച് അബദ്ധങ്ങൾ പെട്ടെന്ന് തന്നെ ചില അബദ്ധങ്ങൾ ചില സാഹചര്യങ്ങൾ മനുഷ്യർക്ക് ഉണ്ടാകാറുണ്ട്. അത് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു. അങ്ങനെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന ആൾക്കാരെ ഒരുപാട് പേരെ നമുക്കറിയാം. അതിൽ നിന്നെല്ലാം അവർക്ക് പെട്ടെന്ന് തന്നെ മോചനം കിട്ടിയിട്ടുണ്ട്. അങ്ങനെ പല രീതിയിലുള്ള അബദ്ധങ്ങളാണ് പറ്റുന്നത്. അതിൽ നിന്ന് രക്ഷപ്പെടുന്നതിനുള്ള ഒരു മാർഗം എന്ന് പറയുന്നത് അള്ളാഹു സുബ്ഹാനഹു വ തആല തമ്പുരാൻ നമുക്ക് അതിന് പുണ്യമായിട്ടുള്ള ആ ദിക്റുകളെ നമുക്കൊണ്ട് ഇറക്കിയിട്ടുണ്ട്. ആ ദിക്റുകൾ നമ്മൾ ആത്മാർത്ഥമായി ഇരുന്ന് ചൊല്ലിക്കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അള്ളാഹുവിൻ്റെ കാവൽ നമുക്കുണ്ടാകുകയും ആ ബുദ്ധിമുട്ടിൽ നിന്ന്, ആ വന്നിരിക്കുന്ന ഇടങ്ങേറ്, മുസീബത്ത്, ബുദ്ധിമുട്ട്, ആപത്ത് ഇതുകളിൽ നിന്നെല്ലാം അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ രക്ഷപ്പെടുത്തും. നമ്മൾ രക്ഷപ്പെടുന്നത് തന്നെ നമ്മൾ അറിയത്തില്ല. കുറേശ്ശെ നമുക്കങ്ങ് മാറ്റങ്ങൾ സംഭവിച്ചുകൊണ്ടിരിക്കും. അപ്പോൾ നമുക്ക് മനസ്സംതൃപ്തിയും മനസ്സിന് നല്ലൊരു കുളിർമയും എല്ലാം നമുക്ക് അനുഭവപ്പെടുകയും ചെയ്യും. അതുകൊണ്ട് ഈ ദിക്ർ അങ്ങോട്ട് ചൊല്ലിയാൽ മതി. അപ്പോൾ അത് സ്വാഭാവികമായിട്ട് പലർക്കും ഇത് സംഭവിക്കാവുന്നൊരു കാര്യമാണ്. സംഭവിക്കാത്ത ഒന്നും തന്നെ നമ്മളോട് പറയുന്നില്ല. ഇത് ദുനിയാവിൽ വെച്ച് പല കുടുംബങ്ങളിലും പല ഗൃഹനാഥന്മാർക്കും പെട്ടെന്ന് ഈ അബദ്ധങ്ങൾ, ഈ സംഭവങ്ങൾ, ഈ വിഷമങ്ങൾ, ഈ പ്രയാസങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ആ ഉണ്ടായതിന് അവർ ചില ആൾക്കാർ കിടന്ന് നെട്ടോട്ടം ഓടുക, ഇതെന്ത് വേണം എന്നുള്ളത് വെച്ചുകൊണ്ട് നെട്ടോട്ടം ഓടുക. പക്ഷേ അള്ളാഹു സുബ്ഹാനഹു വ തആലായ തമ്പുരാൻ അവൻ്റെ പരിശുദ്ധമായ ഖുർആനിലൂടെ നമ്മളെ അറിയിച്ചിട്ടുണ്ട്, നിങ്ങൾ ഇന്ന ഇന്ന ദിക്റുകൾ ഈ സമയത്ത് നിങ്ങൾ ചെല്ലുക, എന്നെ നിങ്ങൾ അറിയുക. ഈ ദിക്റുകൾ നിങ്ങൾ ചൊല്ലിക്കഴിഞ്ഞാൽ അള്ളാഹുവിൻ്റെ കാരുണ്യം അതിലേക്ക് പതികയും അള്ളാഹുവിൻ്റെ നോട്ടം അവിടെ നിങ്ങൾക്കുണ്ടാകുകയും അത് മുഖാന്തരം ഇതിനെല്ലാം ശമനങ്ങൾ ഉണ്ടാകുകയും ഇതിൽ നിന്നും നിങ്ങളെ അങ്ങ് രക്ഷപ്പെടുത്തുകയും ചെയ്യുമെന്നുള്ളതാണ് ഇതിൻ്റെ സൂക്തം ഇതിൽ പറയുന്നത്. അതുകൊണ്ട് നമ്മൾ ഈ ദിക്റങ്ങ് ചൊല്ലിക്കൊടുത്താൽ മതി. ഈ ദിക്റെന്ന് പറയുന്നത് വലിയ പാടെന്നുള്ള ദിക്റൊന്നുമല്ല, വളരെ നൈസായുള്ള ദിക്റാണ്. എന്നാൽ ഇതിൻ്റെ അർത്ഥത്തെക്കുറിച്ച് നമുക്ക് അളക്കാനോ നമുക്ക് പറയാനോ സാധ്യമല്ല. അത്രത്തോളം വിദൂരതയിലുള്ള അർത്ഥങ്ങളാണ്, അർത്ഥവ്യാപ്തമുള്ളതാണെങ്കിൽ വ്യാപ്തമായിട്ട് ഇങ്ങനെ അങ്ങ് പന്തലിച്ചെടുക്കുന്നതാണ്. ആർക്കും തീർത്തൊന്നും പറയാൻ സാധ്യമല്ല. അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ പ്രധാനമായ ദിക്റാണ് ഇത്. ആർക്കും തീർത്തൊന്നും അങ്ങനെ പറയാനൊന്നും ആർക്കും കഴിയത്തില്ല. പിന്നെ നമുക്ക് കുറേയെങ്കിലും നമുക്കങ്ങ് പറയാന്നുള്ളതേ ഉള്ളൂ. അതുകൊണ്ട് ഞാനിപ്പോൾ ഈ ദിക്ർ ഇപ്പം ഞാനിവിടെ ചെല്ലും. ആ ദിക്ർ കുറഞ്ഞത് ആ ദിക്ർ ചൊല്ലി തുടങ്ങിയാൽ ഒരു 101 പ്രാവശ്യം നിങ്ങൾ ആ ദിക്ർ നിങ്ങൾ ആദ്യമായിട്ട് തന്നെ ചെല്ലണം. ഒരു 101-ൽ അങ്ങനെ കുറയരുത്. ആദ്യം ചെല്ലുമ്പോൾ 101 പ്രാവശ്യം ചൊല്ലി നിർത്തി നിങ്ങൾ ദുആ ചെയ്യണം. പിന്നീട് നിങ്ങൾക്ക് എത്ര വേണമെങ്കിലും എത്ര പ്രാവശ്യം വേണമെങ്കിലും ഈ ദിക്ർ നിങ്ങൾ ചെല്ലാം. ആദ്യമായിട്ട് 101-ൽ കുറയരുത്, 101 ദിക്ർ ചെല്ലണമെന്ന് ഞാൻ തീർത്ത് നിങ്ങളോട് ഞാൻ പറയുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല അങ്ങനെ ചെല്ലുന്നതിനും അതിനുള്ള പ്രയോജനങ്ങൾ, അങ്ങനെ ആർക്കെങ്കിലും മോശമായൊരു അവസ്ഥ വന്ന് അങ്ങനെ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ തന്നെയും അതിൽ നിന്നും അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാവിധ ഗുണങ്ങളും നിങ്ങൾക്ക് തരട്ടെ എന്ന് കൂടി പ്രാർത്ഥിച്ചുകൊണ്ട് ഞാനതാ ആ ദിക്ർ ഞാനിവിടെ ചെല്ലാൻ പോവുകയാണ്.
أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. ولا حول ولا قوة إلا بالله العلي العظيم. ولا حول ولا قوة إلا بالله العلي العظيم. ولا حول ولا قوة إلا بالله العلي العظيم. ഈ ദിക്റാണ് എപ്പോഴും ചെല്ലാവുന്ന ദിക്റാണ്. ഈ ദിക്ർ ചെല്ലുമ്പോൾ ഒരു 101 പ്രാവശ്യം ആദ്യം നിങ്ങൾ ചെല്ലണം. പിന്നീടുള്ള സമയങ്ങൾ എത്ര വേണമെങ്കിലും നിങ്ങൾ ചെല്ലാം. ഈ ദിക്റുകൾ ഇങ്ങനെ ചൊല്ലിക്കൊണ്ടിരിക്കുമ്പോൾ തന്നെ അനുഭവങ്ങളുണ്ടാകും. ആത്മാർത്ഥമായിട്ട് ഹൃദയശുദ്ധിയോടുകൂടി നിങ്ങളിത് ചെല്ലണം. ആർക്കെങ്കിലും എന്തെങ്കിലും അനുഭവങ്ങൾ ഉണ്ടായിക്കഴിഞ്ഞാൽ, ഏതെങ്കിലും മുസീബത്തുകളോ പെട്ടെന്നുള്ളതായ ഒരു വൈഷമ്യങ്ങൾ, പ്രയാസങ്ങൾ, ബുദ്ധിമുട്ടുകൾ ഏതെങ്കിലും ഭവിച്ചു കഴിഞ്ഞാൽ ഈ ദിക്ർ ചൊല്ലിക്കഴിഞ്ഞാൽ പ്രയോജനമാണ്. ഇത് മാത്രമല്ല, കുടുംബത്തിന് ഐശ്വര്യമുണ്ടാവും, കുടുംബത്തിന് ബർക്കത്തുണ്ടാവും, സമ്പത്തിൽ അഭിവൃദ്ധി ഉണ്ടാവും. എല്ലാവിധ ഗുണങ്ങളും എല്ലാവിധ ഐശ്വര്യങ്ങളും അള്ളാഹു സുബ്ഹാനഹു വ തആല നിങ്ങളുടെ ഭവനത്തിലേക്ക് അള്ളാഹു ഇറക്കുന്നതുമാണ്. അതുകൊണ്ട് ഈ ദിക്ർ ചെല്ലുന്ന കാര്യത്തിൽ ഒരു മടി വേണ്ട. ഈ ദിക്ർ നിങ്ങൾ ചെല്ലണം എന്ന് വീണ്ടും വീണ്ടും ഞാൻ പറയുന്നു. ഞാൻ ഈ പറയുന്നതിൽ തെറ്റായിട്ട് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അള്ളാഹു സുബ്ഹാനഹു വ തആലയെ തമ്പുരാൻ എനിക്ക് പുറത്തു തരട്ടെ. കേൾക്കുന്ന നിങ്ങൾക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാ അനുകൂലങ്ങളും എല്ലാ ഗുണങ്ങളും അള്ളാഹു നിങ്ങൾക്ക് തരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് തൽക്കാലം ഞാൻ നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.